ഓ മീനൊന്ന് പൊങ്ങി. ഹായ് ഫ്രണ്ട്സ്, ദേ പാച്ചസ് ഫിഷിങ്ങിന്റെ മറ്റൊരു അടിപൊളി വീഡിയോയുടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു കിട്ടിലൊരു ബൈറ്റ് പരിചയപ്പെടുത്താൻ കേട്ടോ. കണ്ടോ, സൈപ്പന്നിയുടെ എന്ന് പറഞ്ഞ ഒരു കിട്ടിലെ ഒരു ബൈറ്റ്. അതുപോലെ തന്നെ നമ്മുടെ manarcadu നമ്മൾ തമ്പിച്ചേണ്ട കയ്യിൽ നിന്ന് സ്പൈഡർ കിട്ടിയിട്ടുണ്ട്. കിട്ടിലെ സ്പൈഡർ എന്നൊക്കെ പറഞ്ഞാൽ അത് 14-ന്റെ ഹുക്ക്. ഏത് മീൻ അടിച്ചു പറഞ്ഞാലും ഹുക്ക് നൂരും അങ്ങനെ ഒരു സംഭവമില്ല. നല്ല കിട്ടിലും കെട്ട് നല്ല അടിപൊളി സ്പൈഡർ ഉണ്ട്. കിട്ടിലെ ഒരു തീറ്റ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തീറ്റ മിക്സ് ചെയ്യുന്ന കാര്യം നമുക്ക് നേരെ മിക്സ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തീറ്റ നമ്മളിത് പൊട്ടിച്ച് നമ്മൾ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് തീറ്റ ഇത് പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു രീതിയിലൊരു ലിക്വിഡ് ടൈപ്പ് ഉണ്ട്. അത് നമ്മളിത് ഇത് മിക്സ് ചെയ്യേണ്ട രീതി ഈ കവറിൻ്റെ ബാക്കിൽ ഓൾറെഡി ഉണ്ടാവും. എത്ര ഒരു ഗ്ലാസ് വെള്ളം, അതായത് 1 കിലോ പെല്ലറ്റിനാണ് ഈ ഒരു പാക്കറ്റ് തീറ്റ ഇടുന്നത്. 600 ഗ്രാം വേണ്ട തീറ്റയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഈ കൂട് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അപ്പോഴത്തേക്ക് കാശ് നമ്മൾ നടുക്കിങ്ങനെ ഈ ഒരു രീതിയിലൊരു ചെറിയ കുഴി എടുക്കുന്നു. അപ്പോൾ അതിലേക്ക് നമ്മളിത് ഈ ഒരു എസൻസ് പോലത്തെ സാധനം മൊത്തം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫുള്ള് ശരിക്കും മിക്സ് ചെയ്യുക. വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് നല്ല രീതിക്ക് തിരുമ്മി ശരിക്കും മിക്സ് ചെയ്യുക. ഇതിലേക്ക് മൊത്തം പൊട്ടിച്ചിടാം. പിന്നെ ആവശ്യത്തിന് നമുക്കിത് മൈദ വരുന്നുണ്ട്. പിന്നെ നമ്മൾ പശപ്പ് പോരെന്ന് തോന്നിയ മാക്സിമം കുറച്ച് മൈദ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും ഇതുകൂടെ തീറ്റയെല്ലാം പെല്ലറ്റും നമ്മൾ കുഴച്ച് വെച്ചതൂടെ ശരിക്കും മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളെ തീറ്റ ഏകദേശം റെഡിയാണ്, നല്ല പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തീറ്റ ഏകദേശം നല്ല രീതിക്ക് സെറ്റായിട്ടുണ്ട്. നല്ല പടപടാന്ന് ഈ ഒരു രീതിയിൽ പശപ്പ് നല്ല പശയായി. പിന്നെ നമുക്ക് നേരെ സ്പൈഡറിൽ സെറ്റ് ചെയ്തിട്ട് എറിഞ്ഞിടാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ബൈറ്റ് സെറ്റ് ചെയ്തിട്ട് നമ്മളിത് കാസ്റ്റ് ഇടാൻ വേണ്ടി പോകട്ടോ. ഏകദേശം ബോളൊക്കെ വരുന്നുണ്ട്. എന്നാലും നമ്മൾ ഗ്യാപ്പ് നോക്കി അടിച്ചിടുവാണ്. അപ്പോൾ ദേ ഗൈസ്, ഒരു മീൻ കയറി വരുന്നുണ്ട്. മഞ്ഞക്കൂരി ഏതാണ്ടാണ്. ഇവിടെ ഒന്ന് പൊങ്ങിയിട്ടുണ്ട്. മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി. ആ നല്ല കിട്ടിലിനൊരു മഞ്ഞക്കൂരി കണ്ട, തുടക്കം കൊള്ളാം. കിട്ടിലൊരു മഞ്ഞക്കൂരി അടിച്ചേക്കണേ. നല്ല കിട്ടിലിനായിട്ടല്ലേ, എന്നാ ഭംഗിയാ നോക്കി കാണാനൊക്കെ അടിപൊളി സാധനം. അപ്പോൾ നമ്മൾ തുടക്കം ഇട്ടിട്ടുണ്ട്, പൊളി.
ആ ഗൈസ്, അപ്പോൾ നമുക്ക് ഇരുട്ട് മൂടിയപ്പോഴത്തേനും ഒരു മീൻ അടിച്ചിട്ടുണ്ടോ കേട്ടോ. ഓ എന്നാ ഓട്ടോ ഓടുന്നത്, റോഡ് നിൽക്കുന്നുണ്ടോ വളഞ്ഞ്. ഓ നല്ല ഫൈറ്റ്, പൊളി പൊളി പൊളി. നല്ല പോളവരം അങ്ങ് നിന്നു, അപ്പോഴത്തേനും അടിച്ചു കേട്ടോ. ഓ നല്ല ഫൈറ്റ്. നീ പൊങ്ങിയില്ല അവിടെ, ഒരു ഓളം കേട്ടെ.
പൊങ്ങിയില്ല. അതേ വരുന്ന മീൻ കാണാം.
ഇതേ വരുന്നു. ആ സാധാരണ അവിടെ പൊങ്ങി. നൈസായിട്ട് ഇങ്ങനെ പോരട്ടോ. കൊള്ളാം കൊള്ളാം, പൊളിച്ച്. അത് ആദ്യത്തെ മീൻ കയറി വരുന്നുണ്ട് നമ്മുടെ. ആ മാരക സാധനം കേട്ടോ വരുന്നത്. ഓ നല്ല പിടുത്തം, നല്ല പിടുത്തം, ഒരു രക്ഷയില്ല.
പോയാടാ
വീട്ടിലുണ്ട്, മീനുണ്ട്, മീനുണ്ട് ഗൈസ്. അപ്പോൾ ഇത് മീൻ ഏകദേശം നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. ആ kurivala guys.
ഒരുപാടേ
ആ കുഴപ്പമില്ല സൈസ് ഒരു kurivala കേട്ടോ ഗൈസ് കയറി വരുന്നത്. മീൻ ഏകദേശം നമ്മൾ അടുത്ത് വന്നിട്ടുണ്ട്.
ഇവിടെ വന്നടാ.
ഇപ്പുറം വന്ന് ഇനിയിപ്പം അതിനകത്ത് നമുക്ക് തൂക്കി കയറ്റാം.
കാണാൻ പറ്റുമോ? പോട്ടെ പോട്ടെ,
ആ വാലായി പിടിച്ചോടാ, നൈസായിട്ട് ഇങ്ങനെ പിടിച്ചും കയറ്റിട്ടോ. പയ്യെ പയ്യെ.
ഓടിക്കോട്ടെ ഓടിക്കോട്ടെ, അപ്പുറത്തോട്ട് വിടടാ, അപ്പുറത്തോട്ട് വിടടാ, ആ ചൂണ്ടലോട്ട് വിടടാ.
ഓ ആ പിടിച്ചും കണ്ടിട്ടെ. ആ കിട്ടില്ല kurivala. അപ്പോൾ കയറി kurivala കണ്ടോ, അത്യാവശ്യം നോർമൽ സൈസുള്ള പോളി സാധനം. അതിനെ കാണിച്ചാൽ 2 കിലോ ഉള്ള. ആ 2 കിലോ ഉണ്ട്, കിട്ടില്ല സാധനം. കൊള്ളാം. ഇരുട്ടിങ്ങ് മൂടി വന്നപ്പോൾ നമുക്ക് ഫസ്റ്റ് അടിച്ച മീനാട്ടോ. ഇനി നമുക്ക് അടുത്ത ചൂണ്ട സെറ്റ് ചെയ്ത് എറിഞ്ഞിടാം. ഇപ്പോൾ നമ്മൾ ചൂണ്ട പതിയെ കാസ്റ്റ് ഇടും കേട്ടോ. അപ്പോൾ മീൻ കിട്ടി, അതിൻ്റെ പുറകെ അടുത്ത ചൂണ്ട അടിച്ചിട്ടുമാണ്. ഓക്കെ, അപ്പോൾ കാശ് നമുക്കൊരു kurivala, ഒരു ചെറിയൊരു kurivala അടിച്ച് കയറിയിട്ടുണ്ട്. ദേ ചൂണ്ട ആ ഈ പൊക്കി കയറ്റിക്കോ കേട്ടോ. ആ ഓ കൊള്ളാം, പൊളി. ആഹാ അങ്ങനെ കിട്ടില്ലൊരു kurivala. ആ അപ്പോൾ ഇതുണ്ടോ നമ്മുടെ ജോജോ ചേട്ടനെ പഠിച്ച് കയറ്റി കേട്ടോ, ഒരു കിട്ടില്ലൻ kurivala. ആഹാ കൊള്ളാം, പൊളി സാധനം. നമുക്ക് ചറ പറ മീൻ കയറുന്നുണ്ട് കേട്ടോ, കിട്ടില്ല, പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. അപ്പോൾ അതേ ഗൈസ്, നമുക്കൊരു കിട്ടില്ലൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ ചിക്ക് നിൽക്കുന്നുണ്ടോ? ഓ നല്ല കിട്ടില്ലുണ്ടോ. ഓ ഓ ഓ ഓ ഒരാളെ മേടിച്ചിട്ട് കിട്ടില്ല kurivala കേട്ടോ.
kurivala kurivala.
ഒന്ന് പൊങ്ങിയിട്ടുണ്ട്.
പയ്യെ എടുത്താ ഞാൻ വലയൊന്ന് ഓർത്തോട്ടെ. ഇവിടെ പിടിച്ചേക്കോ. ഇവിടെ എടാ, ഇവിടെ മോനെ.
ഓക്കെ, അവരായിട്ട് മാറ്റിയാ? ഇല്ലില്ല, മാറ്റിയില്ല. പെട്ടെന്ന് മാറ്റാൻ പറഞ്ഞോട്.
ഏ
ഓ ഗായ്സ്, നല്ല കിട്ടില്ല സാധനം അടിച്ചിരുന്നു കേട്ടോ.
ഓ എന്റെ kurivala. കൊടുത്തു ഒരു കൊടുത്തേ ഉള്ളൂ, ഒറ്റ കൊടുത്തേ ഉള്ളൂ.
കവറും കൂടി ഇരിക്കുന്നുണ്ടോ? തുടങ്ങാം. കവറും കൂടി ഇരിക്കുന്നുണ്ട്.
ആ സാധനം വന്നിട്ടില്ല.
ഓ ഗായ്സ്, നല്ല കിടിലം മീനാട്ടോ. ഒരു കാരണവശാലും തളരുന്ന ലക്ഷണമില്ല. കുത്തി കുത്തി നിൽക്കും കേട്ടോ.
എവിടെ ഇത് കാണുന്നില്ലല്ലോ.
ആ പിന്നെ ശരിയെന്നാ വെച്ചിട്ട് ഞാൻ അവിടെ മീൻ പിടിക്കുന്നില്ല, വലിയ മീൻ അടിച്ചു പോകും.
ഇച്ചിരി പൊക്കണം കേട്ടോ. പയ്യെ പോന്നോട്ടെ. കളത്തി എടുത്താ എവിടെയാ വരുന്നതെന്ന് അറിയത്തില്ലല്ലോ. കയറുമായിരിക്കലാ വലയിൽ. വലയിൽ
ഇച്ചിരി ടാസ്ക്കാ. ആ വലക്കകത്ത് പിന്നെ
കേറ്റവരെ കേറ്റവരെ തലവഴി കയറ്റി. ഞാൻ ഓട്ടമാണല്ലോ. കൈക്ക് പിടിക്കാവോ? നീ പിടിക്കാവോ?
വലക്കകത്ത് കയറുവാടാ.
വളരെ റിസ്ക് ആണ് ചേട്ടാ. പോണോ വരപ്പിക്കാൻ? ഇനി ഒന്നൂടെ അടുപ്പിച്ച് അടുപ്പിച്ച് പയ്യെ പയ്യെ അത് ഇവിടെ വരും, ഇവിടെ വരും. എന്നാ പാച്ചു കേറ്റൊക്കെ റോ
അപ്പോൾ ഗൈസ് മടുത്തു, നല്ല പാട് കിട്ടും കേട്ടോ. വൈശാന്റെ കൈ നിന്നിട്ട് മീൻ പൊങ്ങുന്നില്ല. ഞാൻ പിന്നെ റോഡ് അവിടെ വെച്ചിട്ട് ഞാനവിടെ കയറി സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് അവന് വാല പിടിച്ച് കരക്കിട്ടോ കേട്ടോ. അതുകൊണ്ടോ ഇവരുടെ സൈസ് കണ്ടോ, അതുകൊണ്ട് എൻ്റെ കൈ
പുളി പുളി സാധനം. എന്തായാലും വരും, എന്തായാലും വരും. 10-12 കിലോ
അന്ന് കയറിയാലും ഹെവിയാ.
ഇത്ര ഉണ്ടല്ലേ? അത്ര തന്നെ ഉള്ളെന്നു.
ആ
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ പാച്ചു.
പൊളിച്ചോ കേട്ടോ, ഒരൈറ്റ സാധനം.
കൈസം കയറി എത്ര ഉണ്ട്? ഏകദേശം ഒരു 15 15 20 15 കിലോയ്ക്ക് മേളിലുണ്ട് എന്തായാലും കേട്ടോ.
എൻ്റെ ആ
കിട്ടില്ല സാധനം. റോഡ് ഞങ്ങൾ കമ്പിൽ കുത്തി റോഡ് അടിച്ച് വളച്ചു എന്ന് പറഞ്ഞ് നേരെ ഓടി, ഒന്നും നോക്കിയില്ല, വലിച്ച് കരക്കിട്ടു കേട്ടോ.
ഈ കെട്ടാനുള്ള അവിടെ സ്പൈഡർ കിടപ്പുണ്ടേ.
കിട്ടില്ല ഐറ്റം, നല്ല ഹുക്കായിരുന്നു, നല്ല കിട്ടില്ല സ്പൈഡറായിരുന്നു കേട്ടോ. ഒരു കൊണ്ട് വേറെ ഒന്നും പറ്റാതെ കയറി പോകുന്നു. ഹുക്ക് അത്യാവശ്യം ബെൻഡായെന്ന് പറഞ്ഞാലും മീൻ കരക്കി കയറി.
വാച്ച് കെട്ടാൻ പള്ളിയല്ലേടാ.
ഇപ്പോൾ ഒത്തിരി നേരം ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല. അപ്പോൾ നമുക്ക് നേരെ ഇവനെ ഹുക്ക് ഊരിയിട്ട് നേരെ വലയിലൊക്കെ. പക്ഷേ മീൻ മടുത്തുണ്ടോ, മീൻ അനങ്ങുന്നു പോലും ഇല്ല.
അതില്ല,
അതുപോലെ നമ്മൾ തളർത്തി കേട്ടോ മീനെ കരക്കിയിട്ട്.
സെപ്പറേറ്റ് ഇടും, സെപ്പറേറ്റ്.
എന്തായാലും കൊള്ളാം, പൊളി സാധനം. അപ്പോൾ ഈ തീറ്റ മേടിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ മണർകാട് നമ്മുടെ തമ്പിച്ചേൻ്റെ കടയിൽ അവൈലബിൾ ആണ്. കടയിലെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മീനുണ്ടോ?
മീനുണ്ടോ?
അപ്പോൾ ഗായ്സ് നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. മൈശേട്ടൻ ആ മീനെ ലാൻഡ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്, അടുത്തെത്തിയിട്ടുണ്ട് ഏകദേശം. ഓ നല്ല കൂത്താട്ടോ ഗായ്സ്. മീൻ പൊങ്ങിയിട്ടില്ല. മീൻ ഏകദേശം അവിടെ പൊങ്ങി.
എടാ ഇത് വേണോ, കമ്പി വേണോ?
ആ അവനവിടെ ആ വാല പിടിച്ചോടാ.
അടുത്തടാ.
ഇല്ലടാ, അവരുടെ കയറി,
തിരിഞ്ഞു വന്നോണ്ടേ
അവരുടെ കയറി.
അങ്ങോട്ടേക്ക് വാലായിക്ക് വന്നു ചേട്ടാ. ലൈറ്റ് പൊക്കിക്കോ.
ഓ അടുത്ത് വന്ന് നല്ലൊരു കുടച്ചിട്ട് കുടഞ്ഞു കേട്ടോ.
സ്പൈഡർ പിന്നെ അതേ കയറി മൊത്തം ഉടക്കി.
എടുത്തോ,
എടുക്കാൻ പറഞ്ഞിട്ട് വാല് കാണും.
കിറിക്കകത്ത് സ്പൈഡർ കയറില്ല കേട്ടോ, കുനിഞ്ഞു പോയി.
മാറ്റി പോക്കടാ.
ഒന്ന് പൊക്കി പിടിച്ചാ. ആ അപ്പോൾ അതേ ഗായ്സ് കണ്ടോ, കിട്ടില്ല മീനാട്ടോ. മൈശേട്ടനെ പഠിച്ചു കയറ്റിയേ, ഒരൊന്നും പറയല്ല, പോളി സൈസ് കിട്ടില്ല സാധനം.
ചേട്ടാ
ഗൈസ് അപ്പോൾ നമുക്കൊരു രോഹു അടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ ഏകദേശം ദേ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് കേട്ടടാ,
വീഡിയോഗ്രാഫർ
ഓ കിട്ടില്ല മീൻ അടിച്ചേക്കണേ. ദേ മീൻ ഏകദേശം നമ്മുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട് വിടല്ല ചേട്ടാ.
ഇവിടെ
പയ്യെ അടുത്ത് പോരട്ടെ. മീൻ തേനോടാ, സെണ്ടോ ഒഴുക്കിലായതുകൊണ്ട് മീൻ ആടി നിൽക്കുക കേട്ടോ.
നടന്നോടാ, പയ്യെ കൊണ്ടുവാ.
ഓ
വരുന്ന വഴിയിലും പോരണം.
ആ സെറ്റ്.
ഇങ്ങനെ മീൻ കയറ്റുന്നത് അല്ലാണ്ട്
ഓ അപ്പോൾ നമ്മുടെ മീൻ ദേ കരക്ക് കയറി കേട്ടോ. ഓ നല്ല കിട്ടില്ലെന്നൊരു രോഹു.
അടിപൊളി കിണ്ണൊരു സാധനം കയറുന്നുണ്ട് കേട്ടോ.
സ്പൈഡർ ഊരിപ്പോയി.
ഓ സ്പൈഡർ നൂരി.
അതെ.
സ്പൈഡറിനെ വിട്ടല്ലേ?
ആ നല്ല പൊളി സാധനം കേട്ടോ, മാരക ഐറ്റം.
നൂരിട്ട് കളിപ്പിച്ചേക്കിങ് പോയേ. ഇപ്പൊ സ്പൈഡർ
അപ്പോൾ നമുക്ക് കായ്സ് ഉണ്ടോ കിഡിലൻ രോഹു കേട്ടോ.
പൊളി സാധനം.
ഒരു 3-4-5 കിലോയ്ക്ക് സൈസ് മേളിലുണ്ട് കേട്ടോ.
പടം എടുക്കട്ടെ. അവിടെ നിന്ന് അവിടെ നിന്ന്.
നല്ല കിഡിലൻ ഐറ്റം. ഓ കേട്ടോ, പൊളി സാധനം. അപ്പോൾ ഗായ്സ് നമുക്ക് അടുത്തൊരു മീനൂടെ കയറി വരുന്നുണ്ട് കേട്ടോ.
അപ്പുറത്ത് ഉടക്കി വലിക്കുന്നല്ലേ?
അപ്പുറം ഇപ്പുറം നല്ല വലി വലിക്കുക.
മീനിങ്ങോട്ട് അടുത്ത് വന്നു വരുന്നുള്ളൂ.
ആഹാ, നല്ല സൗണ്ട് കേട്ടോ ട്രാഗിൻ്റെ. ആ മീനൊന്ന് പൊങ്ങി.
ഇവിടെ ഇവിടെ വിട്ട് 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 ഇവിടെ വാടാ.
എടാ കയ്യും കൂടെ.
അടുപ്പിച്ച്
ഞാൻ അടുപ്പിക്കുന്നുണ്ട്, പക്ഷെ മീനേ
അപ്പോൾ ഗായ്സ് ഉണ്ട് എല്ലാവരുടെ മീനെ കെട്ടെന്നിട്ട് തൂക്കി കയറ്റാനുള്ള പരിപാടി കേട്ടോ. പ്ലാസ്റ്റിക് കൂടെ എല്ലാവരും കൂടി വരുന്നത്.
മീൻ അവിടെ വരെ വരുവളടാ. ഈ എല്ലാവരും വീഡിയോ പിടുത്താണോ?
നേരത്തെ വീട് മൊത്തം വീഡിയോഗ്രാഫർമാരാ.
അത് ആ സാധനം എടുത്തടാ മോനെ, അത് ഉടക്കി നിൽക്കും, അതുകൊണ്ടാ.
കൊത്തി കിട്ടോടാ കൊണ്ടോ
കൊത്തിയെടുക്ക്, കൈ എത്തുവോ?
ഇച്ചിരി അടുപ്പിക്കടാ.
അത് വരിയല്ല, ടൈറ്റ് ചെയ്തിട്ട് നിൽക്കുവാടാ.
മനുഷ്യ ഇച്ചിരി പുറകോട്ടാക്കാവോ?
ആ തപ്പച്ചേട്ടാ വിട്ടു തപ്പച്ചേട്ടാ.
ഇനി കയ്യിലെടുത്തോ, ഇനി കയ്യിലെടുത്തോ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട് പോടാ.
കണ്ടോ,
ഫുള്ള് വീഡിയോഗ്രാഫർമാരാ. കുത്ര കുത്ര
കൈക്ക് കൊടുക്കടാ എന്നാ കൊത്തിയെടുക്കട്ടാ.
കൈക്ക് വരരു.
പാല് പിടിക്കോ, പാല് പിടിക്കോ. എടുത്തോ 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 എടുത്തോ.
Spider spider.
Spider
ആ എടുത്തോ മോനെ, എടുത്തോ മോനെ, എടുത്തോടാ, എടുത്തോ.
സൈഡിലോട്ടാക്കി.
കൊള്ളാം മോനെ.
ആ സെറ്റ്. ആ കിട്ടില്ല മീൻ.
അവിടെ ചൂരിയടാ തകർത്ത്.
അത് മൈച്ചേട്ടൻ കയറ്റി വെക്കണ്ട കണ്ടോ, പൊളി സാധനം. കിട് കിട് കിട്.
നനഞ്ഞിരിക്കുക മൈന.
ഗൈസ് അപ്പോൾ നമ്മുടെ ഫിഷിങ് നമ്മൾ നിർത്തി. ഇതേ കണ്ടോ ഇത്രയും മീനാണ് കിട്ടിയത്. നായം മഞ്ഞക്കൂരിയും നായം kurivala അടിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല ബൈറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ബൈറ്റ്. നമ്മുടെ ഫിഷിങ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.